ഇയാൾക്ക് എന്നോടൊരു ലാഭവുമില്ല, ഞാനൊന്നും തിരിച്ച് ചെയ്യാനും പോണില്ല, എന്നിട്ടും താനെന്തിനാ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്? സുധിക്കാണെങ്കിൽ ഒന്നും പറയാൻ കഴിയുന്നില്ല. സുധി പറയും, അപൂർവം ചിലർ എന്നെ പോലെ ഉണ്ടാവും, അവർക്ക് കാരണമൊന്നും വേണ്ട, മറ്റുള്ളവർ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ഒന്ന് സഹായിക്കണം എന്ന് തോന്നും. ആ സമയത്ത് ബിരിയാണി കൊണ്ടുവരുമ്പോൾ സുധി ഇങ്ങനെ മനസ്സ് പറയും, കറക്റ്റ് സമയത്ത് കൊണ്ടുവന്നു ഭാഗ്യം. പിന്നെയും നിധി എന്തോ ചോദിക്കാൻ വരുമ്പോൾ സുധി പറയും, മതി മതി മതി, ഇനി കഴിച്ചിട്ട് ചോദിക്കാമെന്ന് പറയും. അമ്മായി സുനന്ദയെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. സുനന്ദ അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ പുറത്തുനിന്ന് ആരോ സുനന്ദയെന്ന് വിളിക്കും. അവൾ പുറത്തു പോയി നോക്കുമ്പോൾ തയ്യൽക്കാരി ബ്ലൗസ് അടിച്ച് കൊണ്ടുവന്നതായിരിക്കും. ഇത് അമ്മായി കാണും. അമ്മായി അവളോട് ചോദിക്കും, ഇതെന്താന്ന് ചോദിക്കും. അവൾ കാര്യം പറയുമ്പോൾ അമ്മായി അവളോട് ചൂടാവുകയാണ്. അതിങ്ങ് തരാൻ പറയുമ്പോൾ അവൾ കൊടുക്കില്ല. അമ്മായി അവളുടെ മോന്തയ്ക്ക് അടിച്ചിട്ട് അത് വാങ്ങിക്കുകയാണ്. ഇതും ഇട്ടിട്ട് അവളിന്ന് കല്യാണം കഴിക്കണ്ട. അത് കേൾക്കുമ്പോൾ സുനന്ദ പറയും, അത് എന്തെങ്കിലും ചെയ്താ അമ്മയാണെന്ന് ഞാൻ നോക്കില്ല. അമ്മായി ചോദിക്കും, നീ എന്ത് ചെയ്യടീന്ന് വെച്ചിട്ട് അത് പുറത്തോട്ട് എറിയാണ്. സുനന്ദ ആ ഡ്രസ്സും എടുത്തിട്ട് ഓടുകയാണ് അവിടുന്ന്. അവൾ ഓടിക്കതച്ചുകൊണ്ട് സുഭാഷിന് കൊണ്ടു കൊടുക്കുകയാണ്. സുഭാഷ് ചോദിക്കും, നീ എന്തിനാ ഇങ്ങനെ ഓടിയൊക്കെ വരുന്നത്? സുഭാഷ് ഏട്ടൻ പെട്ടെന്ന് കൊണ്ടുവരണമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാ. സുഭാഷ് ചോദിക്കും, നീ വൈകുന്നേരത്തേക്ക് ഇങ്ങ് എത്തില്ലേ? അവൾ പറയും, വരണമെന്നാണ് എൻ്റെ ആഗ്രഹം, വീട്ടിലെ കാര്യം സുഭാഷ് ഏട്ടനെ അറിയാലോ. സുഭാഷ് ചോദിക്കും, എന്താ നിൻ്റെ മുഖത്തൊരു വിഷമം? സുനന്ദ ഒന്നും പറയില്ല. ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് സുനന്ദ പോകാൻ നോക്കും. അവൾ ഒന്ന് തിരിഞ്ഞിട്ട് സുഭാഷിനോട് ചോദിക്കും, സുഭാഷ് ഏട്ടൻ ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ. സുഭാഷ് പറയും, ഇവിടെ കല്യാണമൊക്കെ നടക്കാൻ പോവല്ലേ, അതിൻ്റേതാ. സുഭാഷ് ഏട്ടൻ്റെ കല്യാണം നടക്കത്തിൽ സുഭാഷ് ഏട്ടന് വിഷമമില്ലേ? സുഭാഷ് പറയും, നിങ്ങൾക്കൊക്കെ ഇപ്പം എന്താ, ഇത് തന്നെ ഹരീഷും ചോദിച്ചതെന്ന് പറയും. സുനന്ദ ചോദിക്കും, സുഭാഷ് ഏട്ടന് എന്നെ ഇഷ്ടമാണോ? സുഭാഷ് പറയും, ഈ വീട്ടിലുള്ളവരെ മനുഷ്യരായിട്ട് കാണുന്ന ഒരാൾ നീ മാത്രമാണ്, എനിക്ക് മാത്രമല്ല ഇവിടെയുള്ള എല്ലാവർക്കും നിന്നെ ഇഷ്ടമാണ്. സുനന്ദ പറയും, എനിക്ക് സുഭാഷ് ഏട്ടനെ ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. ഈ വീട്ടിലുള്ളവർക്ക് എന്നോട് തോന്നുന്ന ഇഷ്ടമല്ല, സുഭാഷ് ഏട്ടനോട് മാത്രം തോന്നാൻ കാരണമുള്ള വലിയ ഇഷ്ടം. ഈ കല്യാണം നടക്കുന്നതിൽ എനിക്കും സന്തോഷമുണ്ട്, പക്ഷേ അതിനു മുൻപേ സുഭാഷ് ഏട്ടൻ്റെ കല്യാണം നടക്കണമെന്ന് എനിക്കുണ്ട്. കല്യാണ പെണ്ണ് ഞാനാവണമെന്നും സുഭാഷ് ഏട്ടൻ പെണ്ണ് കാണാൻ പോകുമ്പോൾ കല്യാണം നടക്കണമെന്ന് വിചാരിക്കും. പിന്നെ ഞാനത് തിരുത്തും. നടന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സുഭാഷ് ഏട്ടനെ കാണാനും അടുത്ത് ഇടപഴകാനൊന്നും പറ്റില്ലല്ലോ. വീട്ടിലെ കല്യാണത്തിന് ആരും സമ്മതിക്കാത്ത കാര്യങ്ങളൊക്കെ സുനന്ദ ഇങ്ങനെ പറയാ. ഞാനൊരു പക്ഷേ അങ്ങനെ ഇറങ്ങിപ്പോന്നാ ചിലപ്പോൾ എൻ്റെ അമ്മ നമ്മളെ ജീവിക്കാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ അമ്മ ആത്മഹത്യ ചെയ്യും. രണ്ടും കൽപ്പിച്ച് ഇറങ്ങിപ്പോരണമെന്ന് വരെ എനിക്കുണ്ട്. സുഭാഷ് ഏട്ടന് എന്നെ ഇഷ്ടമാണോന്ന് പോലും എനിക്കറിയില്ല. ഞാൻ പോവാണെന്ന് പറഞ്ഞ് സുനന്ദ പോകാൻ നേരത്തെ സുഭാഷിനോട് പറയും, ഇനി സുഭാഷ് ഏട്ടൻ പെണ്ണ് കാണാൻ പോകുമ്പോൾ അത് നടക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കും. സുഭാഷ് ഏട്ടൻ വേറൊരാളുടേതാവുമെന്ന് പേടിക്കുന്നതുകൊണ്ടാവും ചിലപ്പോൾ അതൊന്നും നടക്കാത്തത്. സുഭാഷിന് ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല വിഷമം. സുഭാഷിന് പക്ഷേ ഒന്നും പറയാൻ പറ്റുന്നില്ല. നിധിയും സുധിയും കൂടെ ജീപ്പിൽ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് വെച്ച് നിധി ഒന്ന് ഉണരും. നിധി പറയും, ബിരിയാണി കഴിച്ചോണ്ടാവും ഉറങ്ങിപ്പോയത്. ഒരു ചോക്ലേറ്റ് എടുത്തിട്ട് സുധി നിധിക്ക് കൊടുക്കും.
നിധി thanks പറയുമ്പോൾ സുധി പറയും, ഇതിന്റെ പൈസ കൂടി ചേർത്ത് തന്നാൽ മതി, 20 രൂപ. നിധി പറയും, ഇയാളെ ആദ്യം കണ്ടപ്പോൾ എന്തോ പോലെ തോന്നിയെങ്കിലും കുറച്ച് അടുത്തപ്പോൾ കുറച്ച് കംഫർട്ടബിളായി തോന്നുന്നുണ്ട്. സുധി ചോദിക്കും, എന്നെ കണ്ടാൽ എന്തോ പോലെയൊക്കെ തോന്നുമോ? നിധി പറയും, അല്ല അങ്ങനെയല്ല. സുധി പറയും, കാണാൻ എങ്ങനെയുണ്ട് അത് പറയും. നിധി പറയും, ഫസ്റ്റ് ലുക്കിൽ മൊത്തത്തിലൊരു റൗഡിയെ പോലെ. റൗഡിയോ? ഞാനോ? ഫുള്ളായിട്ടല്ല, കുറച്ച്. പിന്നെ കണ്ടപ്പോൾ ഒരു ഫ്ലൈറ്റാണെന്ന് തോന്നി. സുധി പറയും, ഇയാളുടെ അടുത്ത് കുറച്ച് സംസാരിച്ചെന്ന് കരുതി ഞാൻ അങ്ങനെയുള്ള ആളൊന്നും അല്ല കേട്ടോ. സുധി പഴയ പല്ലവി തന്നെ പിന്നെ പറയാ, പെൺകുട്ടികളോട് സംസാരിക്കാൻ എനിക്കൊരു പേടിയാന്ന്. നിധി പറയും, അത് നുണയാന്ന് എനിക്ക് എപ്പോഴേ മനസ്സിലായി. ഇയാളെ പേടിക്കേണ്ട കാര്യമില്ലെന്ന് പിന്നെ ബോധ്യമായി. ശരിക്കും ഇയാൾക്ക് ഗേൾ ഫ്രണ്ട്സ് ഒന്നുമില്ലേ? സുധി പറയും, ഇല്ല. നുണ പറയണ്ട, ഒരു പെൺകുട്ടിയോട് പോലും മിണ്ടിയില്ല എന്ന് പറയുന്നവർക്ക് മിനിമം ഒരു 3 ക്രഷെങ്കിലും ഉണ്ടാവുന്ന. സുധി പറയും, അങ്ങനെയാണെങ്കിൽ +2-ന് പഠിക്കുമ്പോൾ എനിക്കൊരു കുട്ടിയോട് ക്രഷ് ഉണ്ടായിരുന്നു. അവൾക്ക് എന്നോടും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കഴിഞ്ഞ വർഷം അവളുടെ കല്യാണം കഴിഞ്ഞു. പിന്നെ കോളേജിൽ പഠിക്കുമ്പോൾ ഒന്നുണ്ടായിരുന്നു. അവൾ കോളേജിന്റെ ലാസ്റ്റ് ദിവസം പറഞ്ഞു ഒരു സഹോദരനെ പോലെയാണ് കാണുന്നത്. ഇപ്പോൾ ഒരാളോട് ഇഷ്ടമുണ്ട്, പക്ഷേ അത് അയാൾക്കറിയില്ല. നിധി പറയും, പെട്ടെന്ന് മനസ്സിലാക്കട്ടെ. അവർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. സ്റ്റേഷനിലേക്ക് കയറുമ്പോൾ തന്നെ എല്ലാവരും വിശേഷങ്ങളൊക്കെ ചോദിക്കും. നിധിക്ക് അവിടെ ഇരിക്കുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് സങ്കടം വരും. CI വിളിച്ചിട്ട് അവർ ഉള്ളിലേക്ക് ചെല്ലുകയാണ്. നിധി അച്ഛൻ സൂയിസൈഡിന് ശ്രമിച്ച കാര്യം അവിടുന്ന് പറയുമ്പോൾ CI സുധിയോട് പറയും, നല്ല കുടുംബത്തിലേക്ക് കയറി ചെന്നിട്ട് അവിടെ ഇങ്ങനെയൊക്കെ ആക്കി വെക്കണം അല്ലടാ, അച്ഛനെ കാണാൻ പറ്റിയില്ല എന്നൊക്കെ നിധി പറയും. CI പറയും, ഇത്രയും കാലം വളർത്തി വലുതാക്കിയ അച്ഛനേക്കാൾ സ്നേഹം ഇവനോടാണല്ലോ, കഷ്ടം. അതൊക്കെ പോട്ടെ, ഇവൻ കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്നൊക്കെ ചോദിക്കും. നിധി പറയില്ല. സുധിയോട് ചോദിക്കും, അവർ പിന്നെ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? സുധി കല്യാണ ദിവസം ഉണ്ടായ പ്രശ്നത്തിനെ പറ്റിയൊക്കെ പറയും. CI പറയും, വീട്ടുകാരായിട്ട് പ്രശ്നം ഉണ്ടാക്കി ഇറങ്ങി പോന്നാൽ മാത്രം പോരാ, ജീവിച്ച് കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അവരുടെ തന്നെ പഴി കേൾക്കേണ്ടി വരും.